ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലത്തെ അടിപൊളി ഒരു മസാല ഷവായ ഉണ്ടാക്കിയാലോ? അതിന്റെ റെസിപ്പി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഓവണോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ മസാലയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വാ.
ഇതാണ് നമ്മൾ മസാലയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള സാധനങ്ങൾ. നല്ല ചുവപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കാശ്മീരി ചില്ലി, അതുപോലെ ഉപ്പ്, പിന്നെ എരിവിന് രണ്ട് മുളക്, പിന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ചിക്കൻ മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി. ഇത്ര ഐറ്റംസാണ് നമ്മൾ ഇതിനെടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളമല്ല, നമ്മൾ അതിന് പകരമായിട്ട് തൈരാണ് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മസാല ഷവായ ഉണ്ടാക്കാനായിട്ടുള്ള ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ഒന്ന് ഇരുന്നൂറിൻ്റെ ചിക്കനായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കത്തി വെച്ചിട്ട് വരഞ്ഞു കൊടുക്കട്ടോ. വരയുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. എല്ലാ ഭാഗത്തും വരയണം, പക്ഷേ വരയുമ്പോൾ ഉള്ളിലോട്ട് അധികം കത്തി കടത്താത്ത വിധത്തിൽ വേണം വരഞ്ഞെടുക്കാൻ. അധികം ഉള്ളിലോട്ട് വരഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഒന്ന് ഹാർഡായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയുള്ള വരയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മസാല അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ മസാല ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഓവറായിട്ട് തിക്കൊന്നല്ല, എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ചിക്കൻ ഫുള്ളായിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഒരു സൈഡ് കഴിഞ്ഞ് മറു സൈഡ് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഉൾഭാഗത്തൊക്കെ നല്ല പോലെ മസാല തേച്ച് പിടിപ്പിക്കുക കേട്ടോ. മസാലയിലൊക്കെ കുളിച്ച് നമ്മുടെ ചിക്കൻ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിനെ റെസ്റ്റിന് വെക്കാം. നാല് മണിക്കൂറിന് ശേഷം നമ്മുടെ ചിക്കൻ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. മസാല ഒക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കുക്കർ എടുക്കുക. കുക്കറിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. ബട്ടർ ഒന്ന് ചൂടായിട്ട് വരണം, ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ ബട്ടർ മെൽറ്റായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുക്കറിൻ്റെ അടിഭാഗമൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കുക. ഇതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇനി ഇതിലേക്ക് ഇറക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മളെ ചിക്കൻ കുക്കറിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലും പിന്നെ അതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂന്ന് വിസിലായിട്ട് അടുപ്പിക്കണ്ടേ. അപ്പം നമുക്ക് കുക്കറൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് വിസിലടുപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ മൂന്ന് വിസിൽ കഴിഞ്ഞിട്ടോ, അപ്പം നാലാമത്തെ വിസിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഇതുപോലെ തന്നെ വെക്കട്ടോ. അപ്പം അതിൻ്റെ പ്രഷറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മസാല ഷവായുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടികളുണ്ട്. ആദ്യം ഫ്ലെയിം ഓൺ ചെയ്യുക, അതുപോലെ തന്നെ ഒരു ഫ്രൈ പാൻ വെക്കുക. ഇതിലാണ് നമുക്ക് അടുത്ത കുറച്ച് കലാപരിപാടികൾ. ഫ്രൈ പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ചിക്കൻ ഓൾറെഡി നല്ല കുക്കായിട്ടൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് അപ്പുറം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ചിക്കൻ്റെ എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എല്ലാ ഭാഗവും ഫുള്ളായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കൂടുതൽ സമയമൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് മസാല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ നാലാമത്തെ ഭാഗം നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മറിച്ചിടുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അത്യാവശ്യം നല്ല പോലെ കുക്കായതുകൊണ്ട് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ചൊന്ന് ചെയ്ത് വെക്കുക കേട്ടോ. ഷവായൻ്റെ നല്ല സ്മെല്ലൊക്കെ നമുക്കിപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഷവായ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ മസാല ഷവായ ആക്കണം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ കുക്കറിലുണ്ടായിരുന്ന സ്റ്റോക്കും മസാലയും ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ഒന്ന് വറ്റിച്ച് തിക്കായിട്ട് എടുക്കട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മസാല ഷവായക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ട് കിട്ടും. ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്തപ്പോൾ നമ്മുടെ മസാല ഷവായയുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിട്ട് വന്നിട്ടുള്ളത്. ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുക്കുംബർ, പിന്നെ അതുപോലെ ക്യാരറ്റ്, തക്കാളി, പിന്നെ കുറച്ച് ലെമൺ, ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങളൊരു ഷവായ ലവറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും വീട്ടിലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതുപോലത്തെ കിടില റെസിപ്പിയായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ മിസ്സാവാതിരിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.